നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ബാങ്ക് വായ്പ നിഷേധിച്ചതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്ത കർഷകൻ കെ ജി പ്രസാദിന്റെ കുടുംബത്തിന്റെ മുഴുവൻ സാമ്പത്തിക ബാധ്യതയും നടനും ബി ജെ പി നേതാവുമായ Suresh gopi ഏറ്റെടുത്തിരുന്നു. അത് വലിയ വാർത്തയായതാണ്. പ്രസാദിന്റെ വീടും വസ്തുവും ജപ്തി ചെയ്യാൻ പട്ടികജാതി വർഗ കോർപ്പറേഷൻ നോട്ടീസ് നൽകിയത് സംബന്ധിച്ച വാർത്ത ബി ജെ പി പരിസ്ഥിതി സെൽ സ്റ്റേറ്റ് കോ കൺവീനറും അപ്പർ കുട്ടനാട് കാർഷിക വികസന സമിതി ചെയർമാനുമായ ഗോപൻ ചെന്നിത്തല Suresh ഗോപിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്നായിരുന്നു ഈ നീക്കം നടത്തിയത്. എന്നാൽ ഇപ്പോൾ ഇതാ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ പുതിയ വിവരങ്ങൾ പുറത്തുവരികയാണ്. കുടുംബത്തിന് ആധാരം തിരിച്ചു നൽകാതെ S C S T corporation. ആധാരം തിരിച്ചെടുക്കുന്നതിനായി പ്രസാദിന്റെ ഭാര്യ ഓമന മുഴുവൻ പണവുമായി കോർപ്പറേഷനിൽ എത്തിയിട്ടും വായ്പ തീർക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറായില്ല എന്ന വിവരം പുറത്തുവരികയാണ്. മന്ത്രി കെ രാധാകൃഷ്ണൻ ഇടപെട്ട് ജപ്തി നടപടികൾ സ്റ്റേ ചെയ്തെന്നും സംഭവത്തിൽ അന്വേഷണം നടക്കുകയാണ് എന്നുമാണ് കോർപ്പറേഷൻ കൊടുക്കുന്ന വിശദീകരണമെന്നാണ് വിവരം. അന്വേഷണം പൂർത്തിയാകാതെ ആധാരം വിട്ടു നൽകാൻ കഴിയില്ല എന്ന് അധികൃതർ അറിയിച്ചതായും വിവരം പുറത്തുവരുന്നുണ്ട്. അതല്ലെങ്കിൽ ഇനി സർക്കാർ ആനുകൂല്യം വേണ്ടെന്ന് ഓമന എഴുതി തരണമെന്നാണ് കോർപ്പറേഷൻ വ്യക്തമാക്കുന്നതെന്നും വിവരം പുറത്തുവരുന്നു. Suresh ഗോപിയാണ് കുടുംബത്തിന് ആധാരം വീണ്ടെടുക്കാനുള്ള മുഴുവൻ തുകയും നൽകിയത്. പ്രസാദിന്റെ ഭാര്യ ഓമനയ്ക്ക് ജപ്തി നോട്ടീസ് വന്ന സാഹചര്യത്തിലായിരുന്നു Suresh gopi സഹായഹസ്തവുമായി മുന്നിട്ടിറങ്ങിയത്. എസ് സി എസ് ടി കോർപ്പറേഷനിൽ നിന്ന് പ്രസാദിന്റെ ഭാര്യ വായ്പയെടുത്ത അറുപതിനായിരം രൂപയും പലിശയുമായിരുന്നു Suresh gopi നൽകിയത്. അതേസമയം Suresh ഗോപിയുടെ നിർദ്ദേശാനുസരണം ഗോപൻ ചെന്നിത്തല പട്ടികജാതി വർഗ വികസന കോർപ്പറേഷനിലെത്തി പ്രസാദിന്റെ ഭാര്യ ഓമനയുടെ പേരിലുള്ള സ്വയം തൊഴിൽ വായ്പ പലിശയും കുടിശ്ശികയും ഉൾപ്പെടെ തിട്ടപ്പെടുത്തി. ഓഫീസിലെത്തി മുഴുവൻ പണവും അടയ്ക്കുമെന്ന് ഗോപൻ ചെന്നിത്തല അറിയിച്ചു. Suresh ഗോപിയുടെ ഓഫീസും ഇത് സ്ഥിരീകരിച്ചു. മൈക്രോ ഫിനാൻസ് ലോണുകളും പലിശക്കടങ്ങളും ഉൾപ്പെടെ മുഴുവൻ ബാധ്യതയും തീർക്കാമെന്ന് Suresh gopi സമ്മതിച്ചിരുന്നു. പ്രസാദിന് പണം കടം നൽകിയവരുമായും മൈക്രോ ഫിനാൻസ് കമ്പനികളുമായും ബന്ധപ്പെട്ട് ബാധ്യതകൾ തിട്ടപ്പെടുത്തി ഇടപാടുകൾ തീർക്കുമെന്നും അറിയിച്ചിരുന്നു. Suresh ഗോപിയുടെ നിർദ്ദേശാനുസരണം ഗോപൻ ചെന്നിത്തല തകഴി കുന്നുമ്മയിലുള്ള വീട്ടിലെത്തി ഓമനയും മക്കളെയും കണ്ട് ഈ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയതാണ്. ഓമനയും കുടുംബവും പണം അടയ്ക്കാനായി ഗോപൻ ചെന്നിത്തലയ്ക്കും ബി ജെ പി നേതാക്കൾക്കുമൊപ്പം ആലപ്പുഴയിലെ പട്ടികജാതി വികസന കോർപ്പറേഷൻ ഓഫീസിലെത്തിയിരുന്നു. കടബാധ്യതയെ തുടർന്നായിരുന്നു തകഴി സ്വദേശി പ്രസാദ് ആത്മഹത്യ ചെയ്തത്. കിസാൻ സംഘ് ജില്ലാ പ്രസിഡന്റായിരുന്നു പ്രസാദ്. പ്രസാദിന്റെ ആത്മഹത്യാക്കുറിപ്പ് അടക്കം കണ്ടെത്തിയ സംഭവമാണ് വലിയ രീതിയിലുള്ള വാർത്തയായ സംഭവമാണ്. ഈ ഒരു ഇടത്തേക്ക് പ്രമുഖരടക്കം എത്തിയിരുന്നു. തന്റെ മരണത്തിന് ഉത്തരവാദി സർക്കാർ എന്നായിരുന്നു അദ്ദേഹം ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിരുന്നത്. താൻ നൽകിയ നെല്ലിന്റെ പണമാണ് സർക്കാർ പി ആർ എസ് വായ്പയായി നൽകിയതെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു ആത്മഹത്യാക്കുറിപ്പിൽ. ഇത് കുടിശ്ശിക അടക്കം അടയ്ക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ് എന്നും പക്ഷേ സർക്കാർ ചതിച്ചുവെന്നും പ്രസാദിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നതാണ്. സർക്കാരും ബാങ്കുകളുമാണ് തന്റെ മരണത്തിന് കാരണമെന്ന് എഴുതി വെച്ചായിരുന്നു അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. സാമ്പത്തിക പ്രതിസന്ധികൾ കാരണം താൻ പൊറുതിമുട്ടിയാണ് മരിക്കുന്നതെന്ന വിവരം വിഷമത്തോടെ സുഹൃത്തിനോട് ഫോണിൽ വിളിച്ചു പറയുന്നതിന്റെ ശബ്ദരേഖ അടക്കം പുറത്തു വന്നതാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ Suresh gopi ഇടപെട്ടു എന്നത് ഏറ്റവും വലിയ വാർത്തയായ സംഭവമാണ്. പക്ഷേ ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വരുന്ന വിവരം കുടുംബത്തിന് ആധാരം തിരിച്ചു നൽകാതെ S C S T corporation നിൽക്കുന്നുവെന്ന വിവരമാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.